എല്ലാവർക്കും BALTI എന്ന മലയാള സിനിമ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് BALTI എന്ന് പറഞ്ഞ മലയാള സിനിമ കണ്ടു. ഷെയ്ൻ നിഗം ആണ് ആക്ടർ. ഷെയ്ൻ നിഗം ആക്ടറായിട്ട് അഭിനയിച്ച RDX പടം വമ്പ ഹിറ്റായിരുന്നു. ഭയങ്കരമായിട്ട് പ്രേക്ഷകർ, പൊതുവിൽ ചെറുപ്പക്കാരേറ്റെടുത്ത ഒരു ചിത്രമായിരുന്നു. അതുപോലെ തന്നെയാണ് ഷെയ്ൻ നിഗം ഇപ്രാവശ്യവും അടുത്ത പടമായിട്ട് എത്തിയിരിക്കുന്നത്. BALTI എന്ന് പറഞ്ഞ സിനിമയിൽ കൂടി ഷെയ്ൻ നിഗം ഒരിക്കൽ കൂടെ, ഷെയ്ൻ നിഗം മാത്രമല്ല എല്ലാവരും, ഷൈൻ നിഗത്തിനെ എടുത്തു പറഞ്ഞെന്നുള്ളൂ. അതായത് അദ്ദേഹത്തിന്റെ അച്ചായി എബിയാണ്. എബിയുടെ ഡ്രീമായിരുന്നു സിനിമയിൽ എന്തെങ്കിലും ആവുക എന്നുള്ളത്. പക്ഷെ ഒന്നും ആകാതെ പോയി. അത് മമ്മൂട്ടിയുടെ ഒരു അനുകരണം അയാളിൽ ഉണ്ടായിരുന്നുകൊണ്ടാണ് അബിക്ക് അങ്ങനെ എത്താൻ പറ്റാതായിപ്പോയത്, അവസരങ്ങളും കുറഞ്ഞു പോയത്. പക്ഷേ ഷെയ്ൻ നിഗം അങ്ങനെയല്ല, നല്ല എക്സലൻ്റ് ആക്ടറാണ്. ഒരാളെ, ഒരു നടന്മാരെയും കോപ്പിറൈറ്റ് ചെയ്യാതെ സ്വതസിദ്ധമായ ശൈലിയിൽ സ്വന്തം ശൈലി ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഷെയ്ൻ നിഗം ഇന്ന് ഈ ലെവലിലോട്ട് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ ഈ ഇത്രയും നല്ല പെർഫോം ചെയ്യാൻ പറ്റുന്നത് നമ്മൾ അത് ഇതിന്റെ ഒപ്പം, അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. നിങ്ങളുടെ കുട്ടികളായാലും ആരായാലും അവരവർ എന്തൊക്കെ നമ്മൾ പഠിപ്പിച്ചാലും എന്തൊക്കെ സ്കില്ല് ഡെവലപ്പ് ചെയ്താലും അവരുടേതായ ഒരു ഐഡിയയിൽ കൂടെ അവർ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പം ഞാൻ ഒരു പഠിച്ചു വെച്ച കാര്യം അങ്ങനെ റൗണ്ട് ചെയ്യണതിന് പകരം അവരെ ഐഡിയയിലോട്ട് അത് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോഴാണ് പുതിയ ഒരു കാര്യത്തിലോട്ട് അവർക്ക് തിരിക്കാൻ പറ്റുക. ആ വ്യത്യസ്ത ഐഡിയ, വ്യത്യസ്തമായ രീതിയിൽ എന്തെങ്കിലും ചെയ്യണവർക്കും അവരവരുടേതായ ഒരു ക്രിയേറ്റിവിറ്റി ഉള്ളവർക്കാണ് എപ്പോഴും നിലനിൽപ്പുള്ളത്. ഞാൻ ഷൈൻ നിഗത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞാണ്. കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛൻ എബി മരിച്ചിട്ട് ഇപ്പോൾ ഒരു 10-12 വർഷം വരുമെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് കിട്ടാത്ത പോയത് എങ്ങനെ മകൻ നേടി എന്നുള്ളതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ശൈലിയിൽ സ്വന്തം ഐഡിയ ക്രിയേറ്റ് ചെയ്ത് സ്വന്തമായിട്ടുള്ള സ്കില്ല്, അവൻ്റെ സ്കില്ല് അവൻ്റെതായ രീതിയിൽ അവൻ്റെതായ ചായ്വിലൂടെ അവൻ്റെതായ ശൈലിയിൽ പുറത്തു വന്നു. അങ്ങനെ വരുമ്പോഴാണ് കുട്ടികളൊക്കെ നല്ല സ്കില്ലഡ് ആവണം, നല്ല ഇത് വോളിയമുള്ള ആൾക്കാരായി മാറണം. അല്ലെങ്കിൽ അതൊരു റൊട്ടേഷൻ സമ്പ്രദായം പോലെ പോയിക്കൊണ്ടിരിക്കും. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ സിനിമ കണ്ടു. സിനിമയെക്കുറിച്ച് ഒറ്റ വാക്കിൽ ഞാൻ പറയാം, നല്ല പൊളപ്പം പടം. നല്ല പൊളപ്പം പടം എന്ന് പറഞ്ഞാൽ നല്ല പൊളപ്പം പടം. പക്ഷെ അത് റിലീസ് ചെയ്ത സമയം അല്പം ഒരു റോങ് ആയിപ്പോയി. ലോക സിനിമ കത്തി നിൽക്കുകയാണ്. ലോക സിനിമ എന്ന് പറയുമ്പോഴത്തേക്കും ആ സിനിമയ്ക്ക് ഇന്നും കളക്ഷൻ ഭയങ്കരമാണ്. ആവറേജ് 1 കോടി രൂപ ഇപ്പോഴും തിയേറ്റർ കളക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അപ്പോൾ ആ സിനിമയുടെ ഒരു കത്ത് പീക്ക് പോയിന്റിൽ നിൽക്കുമ്പോൾ കൊണ്ടുവന്ന് ഈ പടം റിലീസ് ചെയ്തതിൻ്റെ ഒരു വിഷയം ഉണ്ട്. കാരണം അല്ല എങ്കിൽ ലോക എന്ന് പറഞ്ഞ സിനിമ ഒരു സൈഡിൽ ഇല്ലായിരുന്നെങ്കിൽ ആ 1 കോടി കളക്ഷൻ കൂടെ ഈ BALTI നേടിയേനെ. കാരണം അത്ര എക്സലൻ്റ് ആയിട്ടാണ് സിനിമ ചെയ്തിരിക്കുന്നത്. ലോക ഒരു സൈഡിലുള്ളത് കൊണ്ട് ലോകയ്ക്ക് പ്രയോറിറ്റി ഫാമിലി കൊടുക്കുകയുള്ളൂ, ബാക്കി ഇത് യൂത്തൊക്കെയാണ് കൂടുതൽ കാണുള്ളൂ. പിന്നെ അതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ പടം ഇപ്പോൾ ഒരു ആവറേജ് ഒരു 100 കോടി ക്ലബിലെത്താവുന്നുള്ള എല്ലാ രസകരമായ ചേരുവകളും ഉള്ള സിനിമയാണ്. ചേരുവകളെന്ന് പറഞ്ഞാൽ അത്ര നല്ല ഫിലിമാണ്. നല്ല മേക്കിംഗ്, നല്ല ഡയറക്ഷൻ, നല്ല സിനിമാട്ടോഗ്രാഫി, നല്ല രീതിയിൽ സിമ്പിൾ പാട്ടുകളാണ്. സിമ്പിൾ പാട്ടുകൾക്ക് സിമ്പിളായിട്ടുള്ള നല്ല നൈസ് കോറിയോഗ്രാഫി. ആക്ഷൻ ഡയറക്ഷൻ ആണെങ്കിൽ പറയാനില്ല, അങ്ങ് പൊളിച്ച് തള്ളിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പടത്തിന് എന്താണോ ആക്ഷൻ വേണ്ടത്, ആക്ഷൻ കോറിയോഗ്രാഫി ചെയ്യേണ്ടത്, അയ്യോ ഒരു രക്ഷയില്ല. നല്ല അമേസിങ് ആക്ഷൻ കോറിയോഗ്രാഫി എന്ന് പറയേണ്ടി വരും. കാരണം അത്ര സ്റ്റൈലാണ് ഈ പടത്തിൽ ആക്ഷൻ കോറിയോഗ്രാഫി. കാരണം എന്ന് പറഞ്ഞാൽ പടം പറയണ കഥയുടെ രീതി അനുസരിച്ച് തുടക്കമേ ആക്ഷൻ കയറി പറഞ്ഞുകൊണ്ട് അതിൻ്റെ എൻഡ് വരെയും ഓ അൺബിലീവബിൾ. നല്ല എന്ത് പറയണം, ആക്ഷൻ കൊറിയോഗ്രാഫി ടീമിനെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതി വരൂലെന്നാണ് എൻ്റെ അഭിപ്രായം. അത്ര, കാരണം പടം മൊത്തം ആക്ഷൻ പ്രാധാന്യമുള്ള പടമാണ്. അയ്യോ പൊളപ്പൻ പിന്നെ ആക്ഷൻ കൊറിയോഗ്രാഫി. പൊളപ്പൻ എന്ന് പറഞ്ഞാൽ പട പൊളപ്പൻ, അത്ര നല്ല സ്റ്റൈലിഷ് ആക്ഷൻ കൊറിയോഗ്രാഫി. അത് ഞാൻ വീണ്ടും വീണ്ടും അതാണ് പറയുന്നത്. അങ്ങനെ ഉള്ള പടം. പിന്നെ ഇതിൻ്റെ ആർട്ട് ഡയറക്ഷൻ, ഓ അതും ഒരു എന്ന് പറഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് സിനിമ ഒറ്റ സ്റ്റെപ്പിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കും അത് മനസ്സിലാവണമെന്നില്ല. പടം മുഴുവനും ഗ്രാമവും മറ്റു കാര്യങ്ങളോട്ട് പശ്ചാത്തലത്തിൽ ഇങ്ങനെയാണ് പോകുന്നത്. ഇതെല്ലാം സെറ്റിനകത്ത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല എക്സലൻറ്റ്. ഇങ്ങനെ എക്സലൻറ്റ് പിന്നെ ആർട്ട് ഡയറക്ഷൻ. ഞാനിതൊക്കെ ഒന്ന് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞതാണ്. ഇങ്ങനെ ഉള്ള അത്രയും പെർഫെക്റ്റായിട്ട് ചെയ്തിരിക്കുന്ന ഫിലിമാണിത്. കാരണം സെക്കൻഡ് പാർട്ട് വരണമെന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്, ആ പടത്തിൻ്റെ എൻഡ് കണ്ടിട്ട്. അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ഇന്ന് BALTI സിനിമ കണ്ടു. കാരണം ഇന്നൊരു ഫ്രീ കിട്ടിയത് കൊണ്ട് BALTI സിനിമ പോയി കണ്ടു. പടം പ്രേക്ഷകർ പറഞ്ഞതിനേക്കാളും എക്സലൻ്റ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരധികം പേരും പറഞ്ഞത് നല്ലൊരു ആക്ഷൻ ഫിലിം, പിന്നെ അത്യാവശ്യം മോശമില്ലാതെ നോക്കിക്കൊണ്ടിരിക്കുക എന്നാണ് ഈ പടത്തെക്കുറിച്ച് വിലയിരുത്തിയത്. പക്ഷെ ഞാൻ പറയുന്നത് അങ്ങനെയല്ല. ഇതൊരു ബ്രില്യൻ ഫിലിമാണ് ചെയ്തിരിക്കുന്നത്. ഈ പടം മസ്റ്റ് തിയേറ്റർ തന്നെ വാച്ചാണ്. അത്ര രീതിയിലാണ് പടം ഒരുക്കിയിരിക്കുന്നത്. അതായത് നല്ല സ്റ്റൈലിഷായിട്ട് മലയാള ഇൻഡസ്ട്രിയുടെ ഒരു, അല്ലെങ്കിൽ നമ്മുടെ സൗത്ത് ഇൻഡസ്ട്രിയുടെ മാറ്റം എന്ന് പറയുന്നത് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പ്ലാനിങ്ങോടെയാണ് ആ പടം ചെയ്തിരിക്കുന്നത്, അത്ര സ്റ്റൈലായിട്ടുണ്ട്. അതായത് 2 മണിക്കൂറും 35 മിനിറ്റും നീങ്ങിപ്പോണതറിയില്ല. ഒരു സീന് പോലും വേസ്റ്റ് ഇല്ല. കാരണം അതൊക്കെ ഈ ചെറിയ ബഡ്ജറ്റിനകത്തൊക്കെ നിന്ന് ചെയ്യണം. ഈ 20 കോടി 25 കോടിയിലൊക്കെ 30 കോടി അതിനകത്തൊക്കെ നിർത്തി ചെയ്യേണ്ടി വരും. അത് ഇത്ര സ്റ്റൈലായിട്ട് അത് പുതിയ പിള്ളേരുടെ അവരുടെ കഴിവ്, ഈ പടത്തിൻ്റെ ഡയറക്ടറെ കഴിവ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്ര നല്ല രീതിയിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. വിഷ്വലൈസിങ്ങും എല്ലാം. ഒപ്പം തന്നെ ഈ പടത്തിന് നല്ലൊരു സന്ദേശമുണ്ട്. അതാണ് ഞാൻ എന്നെ ഈ പടത്തിലെ ഒരു ഞെട്ടിച്ച് കളഞ്ഞത്. അതായത് അത് വളരെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങളടുത്ത് പറയാം. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ പാളിച്ച വീണാൽ നിങ്ങൾ മെല്ലെ മെല്ലെ ട്രാപ്പ് ചെയ്യപ്പെടും. ടെക്നിക്കലായിട്ട് നിങ്ങളുടെ സുഹൃത്ത് വഴിയോ അല്ലെങ്കിൽ വേറെ വഴിക്കൊക്കെ ട്രാപ്പ് ചെയ്യപ്പെടും. അതായത് നിങ്ങൾ നിങ്ങളുടെ സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയായിരിക്കണം, നിങ്ങളുടെ ക്യാരക്ടറിനെ ബേസ് ചെയ്തായിരിക്കും നിങ്ങളുടെ സൗഹൃദങ്ങൾ പിന്നെ കൂടി വരുന്നത്. അതായത് നിങ്ങളെ വളരെ വൈഡ് തിങ്സ് ഉള്ള ആളും വൈഡ് ലെവലിൽ പോണ ആളുമാണ് എങ്കിൽ നിങ്ങളുടെ സൗഹൃദങ്ങൾ അങ്ങനെ വരും. പകരം പിന്നെ ഒരു സ്ഥലത്ത് നിങ്ങൾ എഡ്യൂക്കേഷൻ മാത്രമാണ് ഓറിയന്റ് ചെയ്ത് പോകണമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആ ലെവലിൽ വരും. ചിലപ്പോൾ നിങ്ങൾ അല്പം ക്രിമിനൽസും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആ ലെവലിൽ വരും. നിങ്ങൾ നല്ല കലാകാരന്മാരും മറ്റുമാണെങ്കിൽ നിങ്ങളുടെ സൗഹൃദം ആ വലയത്തിനുള്ളിൽ വരും. നിങ്ങൾ നല്ല സ്പോർട്സിലേക്ക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങളുടെ സൗഹൃദം ആ വഴിക്ക് അങ്ങനെ വരും. പക്കാ ക്രിമിനലുകളാണെങ്കിൽ നിങ്ങളുടെ കമ്പനികൾ അത്രയും ക്രിമിനലുമായിരിക്കും, ക്രിമിനൽ മൈൻഡുള്ള ഒരു വട്ടമായിരിക്കും. ഇങ്ങനെ ഇത് ഞാൻ പറഞ്ഞ എക്സാമ്പിൾ പറഞ്ഞതാണ്, ആരും ഇതിനകത്ത് ഉണ്ടെന്നല്ല, ഒരു എക്സാമ്പിൾ വേണം. അപ്പോൾ ഇങ്ങനെ നല്ല പിള്ളേർ, നല്ല മൈൻഡുള്ള പിള്ളേർ, നിഷ്കളങ്കരായ മനസ്സുള്ള പിള്ളേർ മെല്ലെ മെല്ലെ ഈ സൗഹൃദങ്ങളുടെ അതായത് ഒരാളുടെ സെൽഫ് ചിന്താഗതി കൊണ്ടോ ചില വിഷയങ്ങളിൽ സ്വാർത്ഥതയുള്ള ആൾ കൂടെ ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ഇവർ എല്ലാവരും നല്ല ഇന്നസെന്റ് മനുഷ്യരാണെന്ന് മറ്റുള്ളവർ തിരിച്ചറിഞ്ഞിട്ട് അവർ ഇവരെ മുതലെടുക്കുന്നതാണ് കഥ. ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചായിരിക്കണമെന്നല്ല പറയണത്. നിങ്ങളെ മൈൻഡ്, നിങ്ങളെ പ്രവൃത്തി എന്താണോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ സൗഹൃദങ്ങൾ. അവിടെ തിരഞ്ഞെടുക്കലല്ല പറഞ്ഞത്, നമ്മളുടെ വർക്ക് അനുസരിച്ച് ഓട്ടോമാറ്റിക്കലായിട്ട് വന്ന് ചേർന്നതാണ്. ഇനി അങ്ങനെ ഉള്ളവരല്ല നിങ്ങൾക്കുള്ളെങ്കിൽ നിങ്ങൾ സിംഗിളായിരിക്കും. നിങ്ങൾ അധികം ആരുടെടുത്തും വലിയ കമ്പനി കൊടുക്കാത്ത, കാരണം നിങ്ങൾക്ക് ഒത്ത സൗഹൃദങ്ങൾ നിങ്ങൾ കിട്ടിയില്ലെങ്കിൽ നിങ്ങളെപ്പോഴും സിംഗിളായിരിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ കുറവായിരിക്കും, സുഹൃത്തുക്കൾ കുറവായിരിക്കും, റിലേറ്റീവ്സ് കുറവായിരിക്കും, മറ്റ് പല മേഖലയിലുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും. പക്ഷെ ഡീപ്പായിട്ടുള്ള ഇത് ഒരു റിലേഷൻഷിപ്പ് കുറവ് തന്നെയായിരിക്കും. കാരണം നിങ്ങൾക്കൊപ്പം അവർക്കെത്താൻ പറ്റൂല, അപ്പം നിങ്ങൾക്ക് അവർ അഡ്ജസ്റ്റ് ആവുകയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുക. അപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആൾക്ക് ഇതൊരു പ്രശ്നമേ അല്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അയാളുടെ മൈൻഡ്, അയാളുടെ ലൈഫ് അയാൾ ഷാർപ്പാണ്. അപ്പോൾ അയാൾക്കൊത്ത ആൾ വന്നാൽ മാത്രമേ അയാൾ കൈ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആള് ഒരു വിഷയമല്ല. എക്സാമ്പിൾ പറഞ്ഞാൽ ജീസസ് ക്രൈസ്റ്റിനെയൊക്കെ എടുക്കാം നമുക്ക്. ഒറ്റപ്പെട്ട് നിന്ന ആളാണ്, കൂടെ ആളുണ്ടെങ്കിലും ഒറ്റപ്പെട്ട് നിന്നപ്പോഴും സിംഗിളായിട്ടൊന്ന് ഫൈറ്റ് ചെയ്ത ആളാണ്. ഇത് എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ ഒരു മതത്തെ കോട്ട് ചെയ്തതല്ല. അപ്പം ഇങ്ങനെ ആയിരിക്കും. അപ്പം നിങ്ങളുടെ സൗഹൃദങ്ങൾ എങ്ങനെ മറ്റുള്ളവർ നിങ്ങളെ ട്രാപ്പ് ചെയ്യിക്കുന്നു, ആ ട്രാപ്പിൽ ചെന്ന് അറിയാതെ പെട്ടുപോയാൽ എന്താണ് സംഭവിക്കുന്നത്? ആ സംഭവിക്കുന്ന ഒരു ഇതാണ് ഒരു സംഭവിക്കുന്ന ഒരു സംഭവമാണ് സിനിമ. ഇതൊരു കഥയല്ല ഞാൻ പറഞ്ഞത്, ഞാനൊരു അതിൻ്റെ റൂട്ട് പറഞ്ഞതാണ്, ഇങ്ങനെ സൗഹൃദങ്ങളുടെ റൂട്ട് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ സെലക്ഷൻ എടുക്കുന്നതല്ല, നിങ്ങൾ സെലക്ട് ചെയ്യുകയല്ല, നിങ്ങൾ എന്താണോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ചുറ്റുപാടുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ വലിയ പെർഫെക്റ്റ് ആണെന്ന്. അല്ല, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ പല പ്ലാനിങ് ഇട്ടാണ് സൗഹൃദങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടണമെങ്കിൽ നിങ്ങളെ സൗഹൃദങ്ങളെല്ലാം അങ്ങനെ ഉള്ളവർ തന്നെയായിരിക്കും നിങ്ങളുടെ ഇടയിൽ ഒത്തുചേർന്നത്. നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളായിട്ട് നിങ്ങൾ വളരെ പോസിറ്റീവ് മൈൻഡോടെ പോസിറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ച് മറ്റൊന്നിനും വേണ്ടി സുഹൃത്തുക്കളെ കൂട്ടം കൂടാതെ നിങ്ങളുടേതായ മറ്റു കാര്യങ്ങൾ, അതായത് നിങ്ങളുടേതായ ചിന്തകളോ നിങ്ങൾ വൈഡാക്കിക്കൊണ്ടിരിക്കുമ്പോൾ വന്നു ചേരുന്ന സൗഹൃദങ്ങളുണ്ട്. അതിനങ്ങനെ വരൂ. നിങ്ങൾ ക്രിമിനലാണെങ്കിൽ അങ്ങനെ സൗഹൃദങ്ങൾ വന്നു ചേരുള്ളൂ. ഇത് ഞാൻ വീണ്ടും എടുത്തു പറയണത്, ഇങ്ങനെ പോകുന്ന കുറേ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കഥയാണ് ഈ പടം പറയുന്നത്. പക്ഷെ അത് ഒരുക്കിയിരിക്കുന്ന ഒരു രീതിയുണ്ട് കേട്ടോ, ഒരു രക്ഷയുമില്ല. പടത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയും ചെത്തി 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 പൊളിക്കുകയാണ്. നമ്മൾ എത്ര ചെത്തു അത്രയും ഈ കല്ലിന് പിന്നെ പവർ കൂടും, വാല്യൂ കൂടും. നിങ്ങൾ എത്ര നിങ്ങൾ വർക്ക് ചെയ്യുമോ, നിങ്ങളൊരു സ്പോർട്സ് താരമാണ്, ഒരു ആർട്സ് താരമാണ്, നിങ്ങളൊരു നല്ലൊരു പഠിപ്പിസ്റ്റാണ്, നിങ്ങളൊരു സയൻറ്റിസ്റ്റാണ്. ഒരു സയൻറ്റിസ്റ്റ് എത്ര റിസർച്ച് ചെയ്യുമോ അത്രയും അയാളുടെ റിസർച്ച് പുതിയ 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 മേഖലയിൽ ചെത്തി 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 പോവും. ഒരു ആർട്ടിസ്റ്റ് എത്ര കണ്ട് അവൻ്റെ വർക്കിനെ പാഷനായിട്ട് കണ്ട് ചെത്തി ചെത്തി എടുക്കുമോ അത്രയും അവൻ കയറി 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 പോവും. ഒരു സ്പോർട്സ് താരം എത്ര അതിനെ പാഷനായിട്ട് എടുക്കുമോ അത്രയും അയാൾ എന്ത് ചെയ്യും, അവർ മെല്ലെ മെല്ലെ കയറി കയറി, കാരണം മിനുക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ അങ്ങനെ മിനുക്കപ്പെട്ടെടുത്തിരിക്കുന്ന ഒരു സിനിമയാണിത്. നല്ല ഒരു 2.5 മണിക്കൂർ ഒരിങ്ങും പ്രശ്നമില്ലാത്ത നല്ല സ്മൂത്തായിട്ട് ചെത്തി ചെത്തി ഈ സിമ്പിൾ കഥയെ ചെത്തി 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 നല്ല രീതിയിൽ ഫ്രെയിം ബൈ ഫ്രെയിമായി ആക്കി ഒരു പറഞ്ഞില്ലേ ഒരു രത്നക്കല്ലാക്കി എൻഡ് കൊണ്ടുവന്ന് ഇട്ടിട്ട് പോണ പടമാണ്. അതിൽ അഭിനയിച്ചിരിക്കുന്നത് എല്ലാവരും നല്ല സ്റ്റൈലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രേക്ഷകർക്ക് പറയുന്നത് ഇത് നല്ല ചിത്രമാണ്. BALTI film നല്ലൊരു ആക്ഷൻ ഡ്രാമ മൂവി എന്ന് തന്നെ പറയാം, ഒരു ക്രൈം ആക്ഷൻ ഡ്രാമ മൂവി. പക്ഷേ ഇതിൻ്റെ ഒരു കഥ പറയുന്ന രീതിയും കഥ പോണ രീതി, ഫ്രെയിം ബൈ ഫ്രെയിം പോണ രീതിയും ഇതിൻ്റെ സ്ക്രിപ്റ്റ് സസ്പെൻസ് ഇട്ട് പോണ സ്ക്രിപ്റ്റുകളും എല്ലാം തന്നെയും നമുക്ക് 100-ൽ 100 മാർക്ക് തന്നെ കൊടുക്കേണ്ടി വരും. സിനിമയെക്കുറിച്ച് അറിയാമെന്നുള്ള ഒരു വ്യക്തി എനിക്ക് താല്പര്യമുള്ളതുകൊണ്ട് 100-ൽ 100 തന്നെ കൊടുക്കേണ്ടി വരും. കാരണം ഒരു മലയാള സിനിമയാണ് ഈ കളിക്കുന്നത്. ഒരു വലിയ ബഡ്ജറ്റും ഇല്ല. ഇത്തിരി പോകുന്ന ബഡ്ജറ്റിൽ 25ഓ 30ഓ കോടി രൂപ വച്ചിട്ട് എന്ത് കളിയാണ് നമ്മളെ പുതിയ ഡയറക്ടേഴ്സും പിള്ളേരും കളിക്കുന്ന കളി. ഇതൊക്കെ ഞാൻ പല പ്രാവശ്യം ഞാൻ പ്രവചിച്ചു കഴിഞ്ഞ ആളാണ്. ഞാൻ ഇത്ര കാലം മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. പിള്ളേരിങ്ങനെ കയറി പൊളിക്കണമെന്നാണ് ഞാൻ പറയണത്. നിങ്ങളിൽ എന്തുണ്ടോ നിങ്ങൾ വൈഡ് ചിന്തയോടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണം. പകരം നിങ്ങൾക്ക് നല്ല സ്കില്ലുണ്ടെങ്കിൽ നിങ്ങളൊരു തൊഴിൽ വാങ്ങിച്ചൊരിടത്തിരിക്കരുത്. തൽക്കാലം തൊഴിൽ വാങ്ങിച്ചിരുന്നോ, എന്നിട്ട് നിങ്ങളുടെ സ്കില്ലിനെ നിങ്ങൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ്, എന്നിട്ട് ആ തൊഴിലിനെ തട്ടി ദൂരെ എറിയണം. എന്നിട്ട് നിങ്ങളുടെ സ്കില്ലിൻ്റെ പുറകെ നിങ്ങൾ പോകുമ്പോൾ ഒരു കാലത്ത് നിങ്ങളെത്തും, ബാക്കിയെല്ലാം നിങ്ങളുടെ പുറകെ വരും. കുട്ടികളിൽ അങ്ങനെ സ്കില്ലുണ്ടെങ്കിൽ അവർ ഇടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അങ്ങനെ വരുന്ന ഒരു കൂട്ടം ആണ് ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ ഇത്തരം രീതിയിലൊന്നും സ്ക്രിപ്റ്റ് ചെയ്യാനൊന്നും പറ്റൂല. ആ രീതിയിലാണ് നമ്മളെ പുതിയ തലമുറയിലെ കുട്ടികളുടെ പോക്ക്. സ്കില്ലുള്ളവർ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അതാണ് കുട്ടികളുടെ സ്കില്ലുകളെല്ലാം ചവിട്ടി തുറന്ന് വിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരങ്ങ് പൊയ്ക്കൊണ്ടേയിരിക്കും. കുറച്ച് താമസിക്കും അവർ ആ വിജയത്തെ ആ ഒരു പടിയിലെത്താൻ. അതിന് തൽക്കാലം അവരെന്തെങ്കിലും ചെറിയ ജോലി ചെയ്ത് അങ്ങനെ പോട്ടെ. ഒപ്പം അവരെ സ്കില്ലിനെ ഒരിക്കലും നെഗറ്റീവ് ആക്കരുത്. അവർ 50 വയസ്സായാലും 30 വയസ്സായാലും 25 വയസ്സായാലും 10 വയസ്സായാലും 60 വയസ്സായാലും 90 വയസ്സായാലും നിങ്ങൾക്കൊരു സ്കില്ലുണ്ടോ നിങ്ങൾ അതിനെ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അതൊരു പിൽക്കാലത്ത് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് വേറൊരു തലത്തിലായിരിക്കും. പിന്നെ പാഷനോടെ ഹാപ്പിയായിട്ട് നിങ്ങൾ മരിക്കും. നിങ്ങൾ ആ മേഖലയെ ഇഷ്ടപ്പെട്ട പാഷൻ മേഖലയിൽ പണിയെടുക്കുമ്പോൾ അങ്ങനെ ഹാപ്പിയായിട്ട് നിങ്ങൾ വളരെ ഹാപ്പിയായിട്ട് സാറ്റിസ്ഫൈഡോടുകൂടി ലോകത്ത് നിന്ന് കണ്ണടഞ്ഞു പോകും. അപ്പം ഞാനത് ഇതിൻ്റെ കൂടെ കോഡ് ചെയ്ത് പറഞ്ഞു, അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു നല്ല മൂവിയാണ് കേട്ടോ. നല്ല തിയേറ്റർ വാച്ചാണ്. പ്രേക്ഷകർ കമ്പൽസറി ആയിട്ട് മസ്റ്റ് തിയേറ്റർ വാച്ചാണ്. നിങ്ങൾ OTTയിലൊന്നും ഈ പടം കണ്ടെന്ന് പറഞ്ഞ് ഒരു പൾസും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ആക്ഷൻ സീക്വൻസ്, കഥ പറയണതിൻ്റെ പൾസ്, മ്യൂസിക്കിൻ്റെ എഫക്റ്റ്, ക്യാമറ പോണ ഇതൊക്കെ നമ്മൾ വൈഡ് സ്ക്രീനിൽ 70 mm കണ്ടാൽ മാത്രമേ നമുക്ക് ഇത് എഫക്റ്റ് ഉള്ളൂ. ചെറിയ തിയേറ്ററിലൊന്നും ഇങ്ങനെയുള്ള സിനിമ കണ്ടിട്ട് ഒരു കാര്യമില്ലെന്ന് ഞാൻ പറയുന്നത്. ചെറിയ സ്ക്രീനിൽ പലയിടത്തും 30 സീറ്റ് 50 സീറ്റൊക്കെ ഇട്ട് സ്ക്രീനുണ്ട്. ആ സ്ക്രീനിലൊന്നും ഇങ്ങനെയുള്ള പടങ്ങൾ കാണരുത്. കാണുന്ന വൈഡ് സ്ക്രീനിൽ തന്നെ പ്രേക്ഷകർ കാണണം. 70 mm എങ്കിലും 70, 60, 70 mm തിയേറ്ററുകളിൽ തന്നെ ഈ പടം കാണണം. ഡോൾബി അറ്റ്മോസ്ഫിയറെങ്കിലും മിനിമം ഉണ്ടായിരിക്കണം. അത്തരം തിയേറ്ററിൽ തന്നെ എൻ്റെ പ്രേക്ഷകർ ഈ സിനിമ കാണണം. പ്രേക്ഷകർ ഞാൻ വീണ്ടും പറയണു, സുഹൃത്തുക്കളോടെയും ഫാമിലിയോടെയും എല്ലാവരുമായിട്ടും പോയി കാണാൻ പറ്റണം. നല്ല ഒരു 2.5 മണിക്കൂർ മാസ് എന്റർടൈൻമെൻറ്റ് ഫിലിം. എത്ര 200, 300, 400 കോടി ഇറക്കിയ പടങ്ങളൊന്നും ഇതിൻ്റെ വെട്ടത്ത് വരില്ല. ആ രീതിയിലാണ് അതിൻ്റെ പടം ചെയ്തിരിക്കുന്നത്. 400 കോടി 500 കോടി ഇവിടെ ബഡ്ജറ്റ് ചെയ്ത ഓരോ പടങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. ആ പടത്തിൻ്റെ റിട്ടേൺ പോലും ഇതുവരെയും തിരിച്ചു പിടിക്കാൻ പറ്റാതെ ഉള്ള പടങ്ങളാണ്. ആ പടങ്ങളൊന്നും ഈ സിനിമയുടെ BALTI എന്ന് പറയുന്ന സിനിമയുടെ അടുത്തൂടെ പോലും പോകില്ല. ആ രീതിയിൽ ആ പിള്ളേർ ഈ പടം ചെയ്യണം. പിന്നെ അങ്ങോട്ട് പിള്ളേർ തകർത്ത് അഭിനയിച്ച് തള്ളിയിരിക്കുകയാണ്. അതിലെല്ലാവരും എല്ലാം അതിൽ അഭിനയിച്ചിരിക്കുന്ന ഓരോരുത്തരും നല്ല സ്റ്റൈലായിട്ട് അർപ്പണ മനോഭാവത്തോട് അഭിനയിച്ചിട്ടുണ്ട്. ആ സീന് കാണുമ്പോൾ നമുക്കറിയാം. അങ്ങനെയുള്ളൊരു നല്ല സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. ഒപ്പം ഞാൻ പ്രേക്ഷകർക്ക് പറയുന്നു, നിങ്ങൾക്ക് ഇത്തരം വീഡിയോകൾ കാണാനും അപ്ഡേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ NOABACK PRABHANCHAM channel subscribe ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഈ സിനിമയെക്കുറിച്ച് പ്രധാന ഇതിൻ്റെ ഡയറക്ഷൻ, പടം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഉണ്ണി ശിവലിംഗമാണ്. ഇതിൻ്റെ story, screen play, dialogue, direction Unni ശിവലിംഗമാണ്. എൻ്റെ ഉണ്ണി പൊളിച്ച് കേട്ടോ. എന്നാ ഡയറക്ഷൻ എന്ന് പറയൂ. ഇത്രയും പോകുന്നൊരു കുഞ്ഞു കഥയെ സ്പോർട്സുമായിട്ട് നിങ്ങൾ ലിങ്ക് ചെയ്തിട്ട്, കബഡിയായിട്ട് ലിങ്ക് ചെയ്തിട്ട് കബഡിയിൽ കൂടെ നിങ്ങൾ ആ കഥ പറഞ്ഞു പോണ ഒരു രീതിയുണ്ടല്ലോ. അതിൽ ഈ കഥ പറയുന്നു എന്നുള്ളതല്ല, അതിലെല്ലാം നമ്മുടെ ജീവിതം ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്താണ് കാണിക്കുന്നത്. അതിൽ വർക്ക് ചെയ്യണ ഓരോരുത്തരും എന്ത് ജോലി ചെയ്യണം, ആ ജോലിയിൽ നിന്നുകൊണ്ടിട്ടാണ് നിങ്ങൾ മെല്ലെ മെല്ലെ കഥയിലോട്ട് കൊണ്ടുപോകണത്. യാഥാർത്ഥ്യം ഇങ്ങനെ കൊണ്ടുപോകണുണ്ട്. ഓരോ കഥാപാത്രത്തിൻ്റെ യാഥാർത്ഥ്യം ഇങ്ങനെ കാണിച്ച് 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 പോയി കൊണ്ടുപോകണ സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ. അയ്യോ, എന്നെ സംബന്ധിച്ച് നമുക്കൊന്നും ഞങ്ങൾക്കോ എനിക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാറില്ല കേട്ടോ. നല്ല അതാണ് പറഞ്ഞ സീൻ ബൈ സീന് യാഥാർത്ഥ്യത്തോടെ നിന്നുകൊണ്ടിട്ടാണ് ഇവർ അങ്ങനെ ജീവിക്കുന്ന കുറേ മനുഷ്യർ കൈവിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മറ്റൊരാളുടെ ട്രാപ്പിൽ പെട്ടുപോയാൽ അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു പോകും. അവരെടുക്കുന്ന ഒരു വയലൻസ് എഫക്റ്റ് ഉണ്ട്. അതങ്ങോട്ടും ഡീപ്പിൽ കൊണ്ടുപോയിട്ടാണ് ഈ പടം ഫിനിഷ് ചെയ്യണത്. ഈ ഉണ്ണി ശിവലിംഗം, താങ്കളുടെ ഡയറക്ഷൻ, സ്ക്രിപ്റ്റ്, സ്ക്രീൻ പ്ലേ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. നിങ്ങളെപ്പോലെ നൂറുകണക്കിന് പേരിവിടെ ഇനി ഉദിച്ചുദിച്ച് വരുമെന്ന് തന്നെയാണ് പറയണത്. ഈ പടത്തിന് ധൈര്യപൂർവ്വം പ്രൊഡ്യൂസ് ചെയ്തവർക്ക് ഞാൻ അഭിനന്ദനങ്ങൾ പറയണം. കാരണം ഈ കഥയൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ക്ലിക്ക് ആവണമെന്നില്ല. പക്ഷെ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ലോക എന്ന് പറയുന്ന സിനിമയുടെ ഇടയിലല്ലായിരുന്നുവെങ്കിൽ ഈ പടം പെട്ടെന്ന് 100 കോടി ക്ലബിലെത്തുമായിരുന്നു. പെട്ടെന്ന് വളരെ വേഗം 100 കോടി ക്ലബിലെത്തുന്നു, അങ്ങ് അടിച്ച് പൊളിച്ച് ഓഡിയൻസ് കയറുന്നു. ഇനിയിപ്പോൾ അത് നാളെ കാന്താര റിലീസാണ്, അത് ഒരു പ്രശ്നം. പിന്നെ ഞാനിന്ന് ലോക സിനിമ ഒരിക്കൽ കൂടെ കണ്ടു, തിയേറ്റർ ഫുള്ളാണ്. നാളെ കാന്താര പടത്തിന് എല്ലാ തിയേറ്ററും ബുക്കിംഗ് ആണ്. നിങ്ങൾ ഓൺലൈനിൽ നോക്കിയറിയാം, ബുക്ക് my ഷോയിൽ കാന്താരയുടെ അട്ടിപ്പകർപ്പവകാശം എടുത്തിരിക്കുകയാണ്. എനിക്കറിയില്ല ചെറിയ തിയേറ്റർ മുതലെല്ലാം. പക്ഷേ ഇതിനിടയിൽ പോലും ലോക ഇന്ന് തിയേറ്റർ ഫുള്ളാണ്. ബൾട്ടിക്ക് അത്യാവശ്യമുണ്ട്. പക്ഷെ ലോക ഒരു സൈഡിൽ നിന്ന് നിൽക്കുന്നതിൻ്റെ ഇടയിലല്ലാതെ ഈ പടം വന്നെങ്കിൽ 100 കോടി ക്ലബിൽ നൈസായി പടം പോയേനെ. പക്ഷെ എനിക്ക് തോന്നുന്നു കാന്താര വന്നാൽ പോലും BALTI സിനിമ നിറഞ്ഞു നിന്ന് ഓടുമെന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ. കാരണം ആ പടം അത്ര നല്ല ബ്രില്യൻ പടമാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ ഇടയിൽ സൂചിപ്പിക്കുന്നുള്ളൂ. പിന്നെ ലോകയെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതി വരില്ല. ഇന്ന് പടം കണ്ടു, എങ്ങനെ അതിൻ്റെ ലോക സിനിമയുടെ ഫ്രെയിം ബൈ ഫ്രെയിം പറഞ്ഞാലും എനിക്ക് മതി വരില്ല. കാരണം ആ സിനിമ ഓരോ പ്രാവശ്യവും റിപ്പീറ്റ് ചെയ്ത് കാണുമ്പോൾ അതിൽ വരുന്ന ഓരോ ഫ്രെയിം ബൈ ഫ്രെയിം പോണ സീന് മനസ്സിൽ നിന്ന് പോവില്ല. കണക്ട് ചെയ്തിരിക്കുന്ന സ്ക്രിപ്റ്റിൻ്റെ ലെവല് അത് ഇതിനിടയിൽ പറഞ്ഞതുള്ളൂ. വീണ്ടും വീണ്ടും പറഞ്ഞ് ലോക പൊക്കി അങ്ങ് വിടുന്നില്ല. ഇനി BALTI പിന്നെ ഉണ്ണി ശിവലിംഗത്തിന് അഭിനന്ദനങ്ങൾ. പിന്നെ ഇതിൻ്റെ മ്യൂസിക്, സായി അഭയശങ്കർ, ഓ നന്നായിട്ടുണ്ട്, അടിപൊളി. പ്ലേബാക്ക് സ്കോറിംഗ് ആയാലും അതിന്റെ പാട്ടുകളായാലും എല്ലാം നന്നായിട്ടുണ്ട് ഭായി. ഈ പടത്തിന് വേണ്ട എല്ലാം നിങ്ങൾ ചെയ്തിട്ടുണ്ട്, 100-ൽ 100 മാർക്ക്. പിന്നെ ക്യാമറ അലങ്ക് ജെ, അലങ്ക് പൊളിച്ച്. നിങ്ങളെ ക്യാമറ പൊളിച്ചെന്ന് പറയുന്നത് എവിടെയാണെന്നറിയാമോ? എടുത്തെടുത്ത് പറയേണ്ടി വരും. ആക്ഷൻ കോറിയോഗ്രാഫിക്കിടയിൽ വെട്ടി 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 നിങ്ങൾ ക്യാമറ എത്ര ക്യാമറ വെച്ച് ചിത്രീകരിച്ചെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു 5 or 6 ക്യാമറയുണ്ട്. കാരണം ഷോട്ടുകൾ ഇങ്ങനെ ഇവിടെ നിന്ന് വേഗത്തിലും പോകുന്നു, അവിടെ നിന്നും വരണു, ഇവിടെ നിന്നും വരണു, ഇവിടെ നിന്നും വരണു, എല്ലാം കട്ട് കട്ട് ചെയ്ത് നിങ്ങളിങ്ങനെ എന്ത് വേഗത്തിലാണ് ആ സിനിമ. നമുക്കൊരു ഫ്രെയിം പോലും കണ്ടിന്ന് എടുക്കാൻ തോന്നൂല, അത്ര സ്റ്റൈലിഷ് ക്യാമറ. ഞാൻ പറഞ്ഞ അഭിനന്ദിച്ചാലും മതി വരൂല നിങ്ങളെ. എന്ന് പറഞ്ഞാൽ എന്ത് പറയണത്, ആ ആക്ഷന് പോണ ഒരു ക്യാമറ മൂവ്മെന്റ് ഉണ്ട്. അയ്യോ, ബാക്കി എല്ലാവരും എല്ലാം ചെയ്യും, ഈ ആക്ഷന് പോണ ഒരു ക്യാമറ മൂവ്മെന്റ് ഉണ്ടല്ലോ, ഈ ആക്ഷൻ ഡാൻസ് ഇതിലൊക്കെ ക്യാമറ വയ്ക്കുക വലിയ റിസ്ക് ഉള്ളതാണ്. അതിൻ്റെ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിടത്ത് പോലും ക്യാമറ സ്റ്റില്ല, എല്ലായിടത്തും ഇവർ റണ്ണിങ്ങിൽ പോയിട്ടാ കഥാപാത്രങ്ങൾക്ക് ഒരല്പം പോലും തനിമ നഷ്ടപ്പെടാതെ, അതായത് അടിക്കടി അതിൽ വരുന്ന ചെറിയ ഒരു അടി കത്തിയും കൊണ്ട് വരണവന് പോലും ആ കുത്തുന്നതിൻ്റെ ആ വരണ വേഗത, കുത്തുന്ന വേഗത, എക്സ്പ്രഷൻ ഡെത്തിലോട്ട് പോണ സീൻ. അതായത് ഒരേ സെക്കൻഡിൽ എത്ര ക്യാമറ വെച്ചിട്ടുണ്ടോ എനിക്കിവിടെ 6 or 7 camera നിങ്ങൾ എടുത്തിട്ടുണ്ടാവും. പക്ഷെ എടുത്താൽ മാത്രം പോരില്ല, അത് മൂവ് ചെയ്യണ രീതി എൻ്റെ ഒരു രക്ഷയില്ല. BALTI ഫിലിമിൻ്റെ ഈ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്ന പിന്നെ നമ്മുടെ പുള്ളിക്ക് അലങ്കിനും ടീമിനും 100-ൽ 100 അങ്ങ് പെടപ്പിക്കുകയാണ്. നിങ്ങളെ പെടപ്പിച്ച് വിട്ടിരിക്കുകയാണത്. നല്ല പെടക്കണ ക്യാമറ ആയിരുന്നു കേട്ടോ. നല്ല പെടക്കണെന്ന് പറഞ്ഞാൽ കിട്ടുക്കാച്ചി ക്യാമറ വർക്കായിരുന്നു. കിട്ടുക്കാച്ചി എന്ന് പറഞ്ഞാൽ കിടുകാച്ചി ക്യാമറ വർക്ക്. അഭിനന്ദനങ്ങൾ. പിന്നെ ഇതിൻ്റെ ഇതിൽ പറയേണ്ടത്, ഞാൻ ആക്ഷൻ ഡയറക്ഷൻ്റെ അത് അന്വേഷിച്ച് നോക്കിയിട്ട് കിട്ടിയില്ല. ഈ പടത്തിനെ ത്രസിപ്പിച്ച് ത്രില്ലടിപ്പിച്ച് നമ്മളെ ഒരു നിങ്ങൾ സിനിമയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തൊക്കെ നോക്കണം, നിങ്ങൾ മൊബൈലിലൊക്കെ എടുത്ത് വെച്ചിട്ടേ ത്രില്ലടിപ്പിക്കുന്ന ആക്ഷൻ കൊറിയോഗ്രാഫി. അയ്യോ, ഒരു നിവൃത്തിയില്ല കേട്ടോ. അന്യായം അണ്ണ അന്യായം. അന്യായം എന്ന് പറഞ്ഞാൽ പൊളപ്പൻ അന്യായം എന്ന് പറയേണ്ടി വരും ഇതിൻ്റെ ആക്ഷൻ കൊറിയോഗ്രാഫി. കാരണം എൻ്റെ കണ്ണ് മഞ്ഞളിച്ചു പോയി. കാരണം ഇത്രയും സിമ്പിൾ കഥ, ഗ്രാമ അന്തരീക്ഷത്തിനകത്ത് നിൽക്കണ്, പിള്ളേർ മെല്ലെ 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 ക്രൈമിലോട്ട് വരണം. പക്ഷെ ആ ക്രൈം നിങ്ങൾ എത്തിയിട്ട് ഇവരെ ക്യാരക്ടർ വെച്ച് നല്ല പിള്ളേരായ ഇവരെ ക്യാരക്ടർ ചേഞ്ച് ചെയ്യണ രീതിയിൽ വരണം. ആ വയലൻസ് എത്തി നിൽക്കുന്ന ഒരു പീക്ക് പോയിന്റ് ഉണ്ട്. ആ പോയിന്റിലൊക്കെ നിങ്ങൾ ഒരു ഈ എക്സ്പ്രഷനൊന്നും ഒരു തനിമയും നഷ്ടപ്പെടാതെ ഫ്ലെക്സിബിൾ ആക്ഷൻ കൊറിയോഗ്രാഫി. ഇതിനകത്ത് അത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാത്തിലും നായകനാണ് കടന്നടിക്കുന്നത്, അല്ലെങ്കിൽ നായകന് ഒരാളും കൂടെ. ഇതങ്ങനെയല്ല, കൂടെയുള്ള എല്ലാവർക്കും ഒരേപോലെ അടിയിലപ്പുറം, അതായത് കിട്ടുന്നിടത്തുനിന്നൊക്കെ കിട്ടുന്നു, കൊടുക്കുന്നിടത്തൊക്കെ കൊടുക്കുന്നു, കിട്ടുന്നിടത്തൊക്കെ കിട്ടുന്നു, കൊടുക്കുന്നിടത്ത് കൊടുക്കുന്നു, ഓടിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് ജീവിതം. അങ്ങനെ തന്നെയാണ് ഒരു അടി നടക്കുമ്പോൾ നടക്കുന്നത്. അല്ലാതെ നമ്മളെ സൂപ്പർ സ്റ്റാറിനെ ഇങ്ങനെ ഫുൾ ഫ്രെയിമിൽ എൻ്റെ തല, എൻ്റെ കഴുത്ത്, എൻ്റെ കുറുക്ക്, എൻ്റെ മുഖം, ഇങ്ങനെയാണ് ഇപ്പോൾ പല പടങ്ങളും പോണത്. 400-500 കോടി എടുക്കണത്. അവരെ കാണിക്കുമ്പോഴത്തേക്ക് അത് മാത്രം കാണിക്കുമ്പോൾ നമുക്ക് തന്നെ ബോറടിക്കും. ഇത് കഥയ്ക്കനുസരിച്ച് യഥാർത്ഥ ഒരു അടി നടക്കണ എങ്ങനെയാണ്, ഒരു വലിയ ഹെവി ലെവലിലൊരു എല്ലാവരും അറ്റൻഡ് ചെയ്ത് എങ്ങനെയാണ്. അപ്പൊ എല്ലാവരും ക്യാമറ എല്ലാം പോണത് ഡയറക്ടറും എടുക്കും, ഇവിടെ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം കൊടുത്ത ആ പെർമിഷൻ ലെവലുണ്ട് ക്യാമറാമാനും ആക്ഷൻ കൊറിയോഗ്രാഫിക്കും. കാരണം അടിക്കണത് ഷൈനികം മാത്രമല്ല, എല്ലാ പിള്ളേരും ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുകയാണ്. അതുകൊണ്ട് അമേസിങ് അമേസിങ് ചെത്തി ചെത്തി എടുത്ത ഒരു വൈഡൂര്യം തന്നെ നിങ്ങളുടെ ആക്ഷൻ കൊറിയോഗ്രാഫി, അതിൻ്റെ camera work plus action choreography എടുത്ത് അത് ചെയ്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. 100-ൽ 100 മാർക്ക് തരികയാണ്. അങ്ങനെ ഇതൊരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു എന്റർടൈൻമെന്റ് സിനിമയാണെങ്കിൽ ഇതൊരു പെർഫെക്റ്റ് ഫിലിമാണ്. ഇതൊരു നല്ല പെർഫെക്റ്റ് ഫിലിമാണിത്. പിന്നെ ഒപ്പം ഇതിൻ്റെ ആർട്ട് ഡയറക്ഷൻ എല്ലാം സെറ്റിട്ട് ഗ്രാമാന്തരീക്ഷം പോലാണ്. ഇതിനകത്ത് ഈ ആർട്ടിസ്റ്റുകളെല്ലാം ഗ്രാമ പശ്ചാത്തലത്തിൽ സീൻ ബൈ സീൻ കൈകാര്യം ചെയ്തിരിക്കുന്നത് അയ്യോ ഒരു നിവൃത്തിയില്ല കേട്ടോ. ചെയ്ത് നോക്കണവർക്കറിയാം, അതൊരു എക്സലൻറ്റിന് മുകളിൽ തന്നെ പറയണത് നന്നായിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഒരിടത്തും ഒരു ഏച്ച് കെട്ടിൽ തോന്നൂല ഇങ്ങനെയുള്ള ആക്ഷൻ കൊറിയോഗ്രാഫി ഇല്ല, ഇങ്ങനെയുള്ള പിന്നെ ആർട്ട് വർക്ക്. പിന്നെ ഇതിനൊപ്പം ഇതിൽ ഒന്ന് രണ്ട് സീനുകൾ പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ അമ്മമാരൊന്നും ഇന്ന് സിനിമകളിൽ കാണാനേ ഇല്ല. പക്ഷേ ഈ സിനിമയിൽ അമ്മമാരും മക്കളും തമ്മിലുള്ള ഒരു ഡീപ്പ് ലവിൻ്റെ ഒന്ന് രണ്ട് സീനുകളുണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറയാം. വല്ലാത്ത അവസ്ഥയിൽ നായകൻ വീർപ്പ് മുട്ടിയിട്ട് ചെന്ന് കിടക്കണ അമ്മയുടെ അടുത്താണ്. അവിടെ അമ്മ മകനെ കരുതുന്ന ഒരു സീൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫീലിങ്സ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പൊതുവേ ഇവിടെ ഫീലിങ്സ് പറയണ കാണാം, കണ്ടിട്ടില്ല ഞാൻ. പക്ഷേ നിങ്ങൾക്ക് ഫീലിങ്സ് ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് സ്ട്രൈക്ക് ചെയ്യും. അങ്ങനെ അതിനകത്തൊരു ഒന്ന് രണ്ട് അമ്മമാർക്ക് പ്രാധാന്യമുണ്ട്. ഇപ്പം സിനിമകളിലൊന്നും അമ്മമാരെയൊന്നും കാണാറേ ഇല്ല. കാരണം അമ്മമാരൊക്കെ പിന്നെ പിന്നെ ഏഴാം കൂലികളായിട്ട് ഔട്ടറിലായിപ്പോയി. ഇനി അല്ലെങ്കിൽ കൊണ്ടുവന്ന് അവരെ കൊണ്ടുവച്ച് സംസാരിച്ചത്. ഇവിടെ അമ്മമാർ സംസാരിക്കണേ ഇല്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. അമ്മമാർ മക്കളെ ചെയ്യണയെല്ലാം കണ്ട് അവരെ എക്സ്പ്രഷൻ കൊണ്ട് നമ്മളടുത്ത് അവരുടെ പറയാനുള്ളതെല്ലാം പറയും. സീറോ ഡയലോഗ് നോക്കണം, zero dialogue, no close-up, ഒന്നുമില്ല. അമ്മമാരുടെ മക്കളുടെ ഈ യാത്രയിലും പ്രഡിക്റ്റിലും കൂടെ ഇവർക്കുണ്ടാവുന്ന ഓരോ വേരിയേഷൻ, ആ വേരിയേഷനൊക്കെ ഇവർ എക്സ്പ്രഷനിൽ കൂടി പ്രൊജക്റ്റ് ചെയ്തു. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കഥയിൽ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ അമ്മയുടെ അടുത്ത് ഈ നമ്മുടെ നായകൻ വന്ന് ഡീപ്പായിട്ട് കിടക്കുന്ന ഒരു സീനുണ്ട്.
ആ ഒരൊറ്റ സീന് മതി നമുക്ക് ഈ പടത്തിനെ വിലയിരുത്താൻ. അങ്ങനെ അമ്മമാരുടെ ഒരു സിറ്റുവേഷൻ എന്തെന്നുള്ളത് ആ സിനിമ നന്നായിട്ട് അവരെ എങ്ങനെ അത് കൊണ്ടുപോകണം, ഒരു മികച്ച രീതിയിലൊരു കുടുംബം അല്ലെങ്കിൽ മക്കളുടെ സ്റ്റേജ് എന്തിനേക്ക് അവർ ചെയ്യണം, അവർ നല്ലതാണ് ചെയ്യണത്, പക്ഷെ എങ്കിലും അവർ അബദ്ധത്തിൽ കേട്ട് പൊയ്ക്കൊണ്ടിരിക്കണമെന്ന് മനസ്സിലാക്കി പോലും അവരാ ബിഹേവിയർ ചെയ്യണ രീതിയുണ്ട്. ഒരു ഡയലോഗില്ല, ഒരു ബഹളവും ഇല്ല, വീട്ടിൽ ചോദ്യം ചെയ്യലില്ല, ഒന്നുമില്ല. പക്ഷെ ക്യാമറ എല്ലാം ഇവരുടെ എക്സ്പ്രഷൻ ഇങ്ങനെ ഒപ്പിയെടുത്തിട്ട് നമ്മളെ കണ്ണിൽ കൊണ്ട് ഇങ്ങനെ അങ്ങ് വെച്ച് തരും. ഈ ത്രില്ല് സിനിമ പോലെ കണ്ടിരിക്കുന്നവർക്കൊന്നും ഇത് സ്ട്രൈക്ക് ചെയ്യൂല കേട്ടോ. സിനിമയുടെ ആഴമായിട്ട് നമ്മളിങ്ങനെ ഓരോ ഫ്രെയിം നമ്മൾ സമൂഹത്തിലോട്ട് ഇറങ്ങി നോക്കണവർക്ക് ഇത് സ്ട്രൈക്ക് ചെയ്യും. അത് അന്യായം കേട്ടോ. നിങ്ങളാ നമ്മുടെ ഡയറക്ടർ സ്ക്രിപ്റ്റിനെ അതിനെ എടുത്ത് നമുക്ക് വാനോളം മുകളിൽ വയ്ക്കേണ്ടി വരും. മലയാള സിനിമ ഇങ്ങനെ വാനോളം ഉയരുകയാണ്. സൗത്ത് ഇൻഡസ്ട്രി മൊത്തം അങ്ങനെ തന്നെ ഉയരുന്നുണ്ട്. പിന്നെ ഇന്ത്യൻ ഇൻഡസ്ട്രികൾ മാറിക്കൊണ്ടിരിക്കണു നമ്മൾ സൗത്തിനെ കണ്ടിട്ട്, അതൊക്കെ ഇതിനകത്ത്. അപ്പം ഇങ്ങനെ ഒരു പറഞ്ഞില്ലേ, നമുക്കൊരു ഇതൊരു ആക്ഷൻ ക്രൈം ഫിലിം അല്ല, ഇതൊരു എന്താണ് ഒരു മൾട്ടി ലെവല് സമൂഹമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ത്രില്ലർ ആക്ഷൻ ഫിലിം എന്ന് പറയാം. അല്ലാതെ ഇതൊരു അല്ലാത്തൊരു പടമല്ല ഇത്. ഇത് നമ്മുടെ സമൂഹവുമായിട്ട് ഡീപ്പായിട്ട് ആഴമായിട്ട് ഇറങ്ങി നിൽക്കുന്ന കുറേ പേരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നല്ല ഒരു ത്രില്ലർ ആക്ഷൻ ഫിലിം എന്ന് തന്നെയാണ് ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറയും. കാരണം അത്രയാണ് ആ പടം. അത്രയാണ് ഈ ബൾട്ടിയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. നല്ല എക്സലൻറ്റ് മൂവി തന്നെ. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ പ്രേക്ഷകരെല്ലാവരും തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കാണണം. ലോക സിനിമ റൺ ചെയ്യണു. ഒപ്പം ഇനിയിപ്പോൾ നാളെ കാന്താര റിലീസാണ്. ഈ പടങ്ങൾക്കിടയിലും നിങ്ങൾ ഒത്താൽ ഈ സിനിമ നിങ്ങൾ ഒത്താലല്ല തിയേറ്ററിൽ നിന്ന് കാണണം. നിങ്ങൾ വരുമെങ്കിൽ രണ്ട് സിനിമയും കണ്ടിട്ട് പോയി, കുഴപ്പമില്ല. പക്ഷെ കുടുംബമായിട്ടും എല്ലായിട്ടും നല്ല ത്രില്ലടിപ്പിച്ച് 2.5 മണിക്കൂർ സൂപ്പർ ഡൂപ്പറായിട്ട് നിങ്ങൾക്കിരുന്ന് കാണാം. അത്ര സ്റ്റാൻഡേർഡ് ഫിലിമാണ്, അത്ര ക്ലാരിറ്റി ഉള്ള എക്സലൻറ്റ് ഫിലിമാണ് BALTI. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ പോയി പോയി കാണണം. അപ്പോൾ ഈ പടത്തിന്റെ പ്രൊഡ്യൂസർ ബിനു ജോർജ് ആൻഡ് അലക്സാണ്ടറാണ്. രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ. ഈ പടത്തിന് തെറ്റില്ലാത്ത ബഡ്ജറ്റ് ചെയ്തിട്ടുണ്ടാവും. എത്രയാണെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ട് കിട്ടിയില്ല, ഗൂഗിളിൽ നോക്കിയിട്ട്. രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ. പിന്നെ ഈ പടത്തിൽ അഭിനയിച്ചിരിക്കുന്ന ഷെയ്ൻ നിഗം, ശാന്തനു, സെൽവ രാഘവൻ, അൽഫോൺസ് പുത്രനൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ പൂർണിമ ഇന്ദ്രജിത്തും നല്ലൊരു വില്ലത്തി റോള് സെക്കൻഡ് പാർട്ടിൽ അവരെ കഥ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. നല്ല എക്സലൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രീതി അസ്രാണി ഒരു പുതിയ നായിക, എനിക്കറിയില്ല നായിക, പക്ഷെ ആ കുട്ടി നല്ല പെർഫോമൻസ് കേട്ടോ. അങ്ങനെ ഒപ്പം ഇവരവിടെ നിൽക്കുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും, കുറച്ച് പേരെ പേരെ ഞാൻ എഴുതിയെടുത്തിട്ടുള്ളൂ, എല്ലാവരും തന്നെ super duper super duper performance ആണ് ബൾട്ടിയിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, ഞാൻ നിങ്ങളുടെ പ്രേക്ഷകരുടെ പറയണു, നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ തന്നെ കാണണം. ഒന്ന്. രണ്ടാമത്, നിങ്ങൾ തിയേറ്ററിൽ പോയി ഈ സിനിമ കാണുമ്പോൾ ഇതിൻ്റെ ഈ പടത്തിൽ പോകുന്ന ഫ്രെയിമുകളെ കുറിച്ച് നന്നായിട്ടൊന്ന് മനസ്സിലാക്കി ഒന്ന് ആഴത്തിൽ കൂടെ ചിന്തിക്കുക. അപ്പം നിങ്ങൾ സാമൂഹ്യപരമായിട്ടുള്ള നമ്മുടെ ഒരു കാഴ്ചപ്പാടും പ്രവൃത്തികളും എങ്ങനെയാണെന്ന് കുറച്ചുകൂടെ മനസ്സിലാവും. മനസ്സിലാവുകയും നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യുകയും ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു ആക്ഷൻ സിനിമയായിട്ട് മാത്രമേ നിങ്ങൾ കണ്ടിട്ട് പോവുള്ളൂ. പിന്നെ നിങ്ങൾ സുഹൃത്തുക്കളായിട്ടും എല്ലാവരുമായിട്ട് പോയി ഈ സിനിമ കാണുക. ഇപ്പോൾ കാന്താരയ്ക്കൊപ്പോ അല്ലെങ്കിൽ ലോകയ്ക്കൊപ്പോ. ഇതിനിടയിൽ ഈ പടം ഞെരുങ്ങി 100 കോടി ക്ലബിന് മുകളിൽ പോകേണ്ട പടം ഞെരുങ്ങി പോകാനും പാടില്ല. കാരണം അത്ര നല്ല ഫിലിമാണ്. എല്ലാവരും മസ്റ്റ് വാച്ചാണ്. തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യല്ല പറയണേ. ഞാൻ നിങ്ങൾ ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ പോയി കാണണം, എങ്കിലേ നിങ്ങൾക്ക് ആസ്വാദനം ഉണ്ടാവും. ഈ പടത്തിൻ്റെ അണിയറ പ്രവർത്തകർക്ക് എല്ലാവർക്കും ഞാൻ 100-ൽ 100 മാർക്ക് കൊടുത്തുകൊണ്ട് സൈനിങ് ഓഫ്. പുതിയ സിനിമാ റിവ്യൂവുമായിട്ട് ഉടനെത്തും. നൊബക് സോളോ.